ഈ ഒരു വിടവിനിടെ കൂടെ മീനുകൾ കയറി വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ചേരാ. ഈ ഒരു വാഴിക്കാൻ നോക്കിയേ, നമ്മുടെ മതിൽ കയറുന്ന മീനുകളെല്ലാം എങ്ങോട്ടൊക്കെ. നമ്മുടെ ഈ ഒരു വാഴിക്കകത്ത് വീണ്ടും മീനിരിപ്പുണ്ട്. ഇന്നെന്തേ മീൻ പിടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് അധികം വെള്ളമൊന്നും ഇല്ലെന്ന് തോന്നുന്നു, പക്ഷെ നല്ല ഒഴുക്കിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. എന്തായാലും നമുക്കത് താഴെ ചെന്നിട്ട് നോക്കാം. അപ്പോൾ ഇന്ന് വെള്ളം അല്പം കുറവാണ്, മീൻ കിട്ടാൻ സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. ഇപ്പം നല്ലൊരു വെള്ളച്ചാട്ടം. ഓക്കെ, ആളുകളൊക്കെ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ രണ്ടുപേർ നിൽപ്പുണ്ട്, ഇവിടെ ഒരാൾ നിൽപ്പുണ്ട്. നമുക്കൊന്ന് നോക്കാം. കുറേ നേരമായി ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ചെറിയ മീനെ എത്ര നേരമായിട്ട് കിട്ടിയുള്ളൂ. ചൂണ്ടകൾ രണ്ടു മൂന്ന് ഇട്ട് വച്ചിട്ടുണ്ട്. നമുക്ക് മുന്നേ തന്നെ കുറേ ആൾക്കാർ ചൂണ്ട ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു, ഇവിടെയും ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതൊക്കെ നേരത്തെ ആരോ കൊണ്ടുവന്നിട്ടിട്ട് പോയതാ ഈ ഒരു മണ്ണിര പോണി. അപ്പോൾ ആവശ്യത്തിന് നേരത്തെ തന്നെ ആൾക്കാർ മീൻ പിടിച്ചിട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കിതുവരെ വലുതൊന്നും കിട്ടിയില്ല, ഒരു കുഞ്ഞ് മാത്രമേ കിട്ടിയുള്ളൂ. പിന്നെ ഒരു അപ്പുറ സൈഡിൽ നിൽപ്പുണ്ട് രണ്ട് മൂന്ന് പേര്. അവർക്ക് നേരത്തെ ഒരു വലിയൊരു നെടുമീൻ കിട്ടി കേട്ടോ. ഏകദേശം 1 കിലോയ്ക്ക് അടുപ്പിച്ച് വരുമെന്ന് തോന്നുന്നു. വലിയതായിരുന്നു. അവരെ വാഴിക്കകത്ത് ചൂണ്ടിട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. ഇന്ന് വെള്ളം ഒരുപാട് കുറവാണ്. നമ്മുടെ ഈ കിണറുകളൊക്കെ തെളിഞ്ഞ് കിടപ്പുണ്ട്. ഈ കിണറും അപ്പുറത്തെ കിണറിൻ്റെ അവിടേക്ക് പോകാൻ വലിയ വഴിയില്ല, ചറുക്കലൊക്കെയാണ്. ഇവിടെയൊക്കെ ഇട്ട് നോക്കിക്കൊണ്ടിരിക്കുക, കിട്ടുകയാണെങ്കിൽ കാണിക്കാം. നമ്മുടെ ചൂണ്ടയൊക്കെ ഇട്ട് കഠിന പരിശ്രമത്തിലാണ്. ഇതുവരെ വലുതൊന്നും അടിച്ചിട്ടില്ല. പക്ഷെ നിങ്ങൾക്ക് വേറൊരു കാഴ്ച കാണിച്ചു തരാം. ഈ ഒരു വാഴിക്കാൻ നോക്കിക്കേ, നമ്മുടെ മതിൽ കയറുന്ന മീനുകളെല്ലാം എങ്ങോട്ടൊക്കെന്നോ ഇല്ലാതെ അറിയുന്നോ പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങോട്ടാണ് പോകുന്നതെന്ന് അതിനും ഒരു പിടുത്തമില്ല. അതുപോലെ വെള്ളം ഇങ്ങനെ ഇറങ്ങി വരുന്നതുകൊണ്ടാണ് ഇവന്മാരത് ഇതിൻ്റെ ഇടയിൽ കിടന്ന് കളിക്കുന്നത്. വേണ്ട കടുങ്ങി കിടക്കുന്നു. നമുക്കത് ഇപ്പോൾ രണ്ടാമത്തെ മീൻ അടിച്ചിട്ടുണ്ട്. അത് ചൂണ്ട അണ്ണാക്കിൽ വിഴുങ്ങി കളഞ്ഞ കേട്ടോ. അതാ ഇത്ര ബ്ലഡൊക്കെ വന്നെ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കത് അടുത്തൊരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും ചൂണ്ട ഇളക്കിയിട്ട് കാണിക്കാമേ. ചെറിയ മീനാണ്. ഇപ്പോൾ എന്താണെന്നറിയില്ല, ചെറുതേ കയറുന്നുള്ളൂ. നല്ല ഒഴുക്കായതുകൊണ്ട് വലിയ ഈയൊക്കെ കൊണ്ടാണ് വന്നത്. പക്ഷേ ഇപ്പോൾ മീൻ കിട്ടത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം. അപ്പുറത്തെ സൈഡിൽ മീൻപിടുത്തമൊക്കെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. എന്തോ നമുക്ക് മീനുകൾ കിട്ടുന്നത് കുറവാണ്. മഴയും വരുന്നുണ്ട്, നല്ല കോളേറി വരികയാണ്. എന്തായാലും നമുക്ക് കുറച്ചുകൂടെ നോക്കാം, ഒരു വലിയ മീനെങ്കിലും കിട്ടാൻ നോക്കട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് കുറച്ച് മുന്നേ ഒരു മീനും കൂടെ കിട്ടിയായിരുന്നു. ഇപ്പം നമ്മളത് ചൂണ്ടയൊക്കെ പലയിടത്തായിട്ട് ഇട്ടിട്ടുണ്ട്. കിണറ്റിനകത്ത് മാത്രം ഇടാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഇവിടെ ഒരെണ്ണം, ഒന്നല്ല മൂന്നെണ്ണം ഇട്ട് വെച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. ഇത് അത്യാവശ്യം വലിഞ്ഞ് കിടപ്പുണ്ട്, നോക്കട്ടെ ഒന്ന്. നല്ല ഒഴുക്കാണ്.
കിട്ടി കിട്ടി കിട്ടി. ഇപ്പൊ എടുത്തോണ്ടിരുന്നതിനിടയ്ക്ക് തന്നെ അടുത്തത് വീണ്ടും ഒരെണ്ണം അടിച്ചായിരുന്നു. അത് ഇവിടെ കിടപ്പുണ്ട്. രണ്ടാമത്തത് ഇപ്പോൾ ഒരെണ്ണം കൂടെ അടിച്ചായിരുന്നു. ഇപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ടാണോ എന്നറിയില്ല, ഇപ്പൊ അത്യാവശ്യം മീനുകൾ കയറി വരുന്നുണ്ട്. ഇപ്പൊ കിട്ടിയത് അത്യാവശ്യം വലുത് ഇത് രണ്ടും തന്നെയാണ്. ശരി, നമുക്കിതിനെ ഇളക്കിയിട്ട് കാണാം കേട്ടോ. അത് ഇവിടെ ചേട്ടൻ്റെ എടുത്തോണ്ടിരിക്കുന്നത് വല്ലതും കിട്ടുമെന്നറിയാം, നോക്കാം കേട്ടോ. ചേട്ടനെ കിട്ടിയത് അത് അത്യാവശ്യം വലുത് തന്നെയല്ലേ, കൊള്ളാം. അപ്പൊ ഫ്രണ്ട്സ്, ഇത്രയും നേരം പിടിച്ചതിൽ അത്യാവശ്യം വലിയ മീൻ ഇവൻ തന്നെയാ. എന്തായാലും നമുക്ക് നോക്കാം, മീനിപ്പോ അടിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമുക്കത് ഇപ്പൊ അടുത്തൊരു മീൻ അടിച്ചിട്ടുണ്ട്. ചെറുതാണ്, പക്ഷേ ഇവൻ ദേ രണ്ട് ചൂണ്ടകളെ തമ്മിൽ കുരുക്കി കളഞ്ഞ്. എന്തായാലും ഇങ്ങനത്തെ കെട്ട് കഴിച്ചിട്ട് കാണാം കേട്ടോ. ഫ്രണ്ട്സ്, നമ്മുടെ ഈ ഒരു ചൂണ്ടയിലൊരു മീൻ പിടിച്ച് കിടപ്പുണ്ട്. വേണ്ടേ, അള്ളാ, അത് കൊണ്ട് കുരുക്കി. ഇല്ല, ആ കിട്ടിയതാ വന്ന്. ദേ ഈ ഒരു വിടവിൽ നിന്ന് മാത്രം ഞങ്ങളിപ്പോ മീൻ പിടിച്ചോണ്ടിരിക്കുന്നത്. തൊട്ട് മുന്നേ ഒരു മീൻ കിട്ടിയായിരുന്നു, അത് ചൂണ്ട പൊട്ടിച്ച്. കയ്യിൽ കിട്ടിയ മീനിനെ ചൂണ്ട പോയി. നമുക്കത് ഇപ്പൊ അത്യാവശ്യം മീനൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് നമ്മളിപ്പോ ഇവിടെ വെയിറ്റ് ചെയ്യുകയാണ്. എല്ലാം ഈ ഗ്യാപ്പിൽ നിന്ന് മാത്രമാണ് കിട്ടുന്നത്. ഈ കിണറ്റിലും അപ്പുറത്തെ കിണറ്റിലൊന്നും ഇല്ല. അപ്പുറത്തെ കിണറ്റിൽ പോകാൻ പാങ്ങില്ല. ഇവിടെ ഒന്നും കിട്ടുന്നില്ല. പിന്നെ ആളുകളുടെ നല്ല തിരക്കുണ്ട്. അപ്പുറ സൈഡിൽ കുറെ ആൾക്കാർ നിൽപ്പുണ്ട്. അവരൊക്കെ പരലിനെയാണ് പിടിച്ചുകൊണ്ടിരിക്കുന്നത് തോന്നുന്നത്. പിന്നെ അവർക്ക് പരലൊക്കെ കിട്ടുന്നത് കാണുന്നുണ്ട്. പിന്നെ നേരത്തെ നിന്ന പയ്യന്മാരൊക്കെ പോയായിരുന്നു. ഇനി എന്തായാലും നമുക്ക് കുറച്ചുകൂടെ നോക്കാം. പിന്നെ ഒഴുക്കായതുകൊണ്ട് ആളുകളൊന്നും ഇപ്പുറ സൈഡിലോട്ട് വരാത്ത, ഇത്രയും ക്രോസ് ചെയ്ത് വരാനായിട്ട് അല്പം ബുദ്ധിമുട്ടാണ്. നമ്മൾ അല്ലാതെ തന്നെ അപ്പുറ സൈഡിൽ നിന്നാണ് വന്നത്. വണ്ടിയിലെത്തിയോണ്ട് വേറെ കുഴപ്പമില്ലായിരുന്നു. ദേ ആ പുള്ളിക്കൊരു മീൻ അടിച്ചതായിട്ട് തോന്നിയായിരുന്നു, പക്ഷെ കിട്ടിയില്ലെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് നോക്കാം. പറഞ്ഞ് കഴിഞ്ഞ് തീർന്നില്ല. അതേ ഒരെണ്ണം അടുത്ത അടിച്ചിട്ടുണ്ട്. ദേ ഈ ഒഴുക്കിൻ്റെ ഇടയിൽ കൂടെ, ഈ ഒരു വിടവിൻ്റെ ഇടയിൽ കൂടെ മീനുകൾ കയറി വന്നുകൊണ്ടിരിക്കുക. എന്തായാലും നമുക്ക് ഇതിനെ കളയണ്ട, നമുക്ക് അതിനകത്ത് അങ്ങോട്ട് മാറ്റാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ ഒരെണ്ണം കൂടി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കത് ഇന്നാള് ഒരു ഗ്യാപ്പ് കിടന്ന് കിട്ടിയില്ല, ആ ഒരു ഗ്യാപ്പ് അവിടെ നിന്നാണ് ഇപ്പോൾ ഇത് കിട്ടിയത്. നമ്മുടെ ഈ ഒരു വാഴിക്കകത്ത് വീണ്ടും മീനിരിപ്പുണ്ട്. എന്തായാലും കിട്ടുമോ നോക്കാം. ആ വരനെ കൊണ്ടുപോയി നമുക്ക് അടുത്ത് നോക്കാം. മൂന്ന് തവണ നോക്കിയിട്ട് എനിക്ക് അന്ന് ആ മീനിനെ കിട്ടിയില്ല. അത് നല്ല താഴ്ന്നായിരിക്കുന്നത്, അതങ്ങ് വിഴുങ്ങുന്നില്ല. ഞണ്ടാണെന്ന് ഒരു ചെറിയ ഡൗട്ടുണ്ട്. അതുകൊണ്ട് ദേ ഇപ്പൊ ചേട്ടൻ ദേ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കിട്ടുകയാണെങ്കിൽ കാണിക്കാം കേട്ടോ. ഞണ്ടാണാ? വീണ്ടും ദേ ചേട്ടൻ ആ ഗ്യാപ്പിൽ നിന്ന് മീനിനെ പിടിച്ചിട്ട് അടക്കമുള്ളത് പറഞ്ഞ് പോയിട്ടുണ്ട്. എന്തായാലും കിട്ടോ ഇല്ലയോ എന്ന് നമുക്കത് കാത്തിരുന്ന് കാണാം.
അവൻ നമ്മളെ പറ്റിച്ചു ഗൈസ്. മീൻ പിടുത്തം ഏകദേശം അവസാനിപ്പിക്കാറായിട്ടുണ്ട്. നേരത്തെ മീൻ പിടിച്ചോണ്ടിരുന്നൊക്കെ പോയി, ഇപ്പോൾ രണ്ടുപേരേ ഉള്ളൂ. എന്തായാലും നമ്മളിത് ഇപ്പോൾ ഒതുക്കാൻ പോവുകയാണ്. മീനുകളൊക്കെ കാണിക്കാം കേട്ടോ. ഫ്രണ്ട്സ്, നമുക്കിത് ഇത്രയും മീനുകളെ ഇന്ന് കിട്ടിയിട്ടുണ്ട്. ഏകദേശം 2, 4, 6, 8, 10, 12, 11 മീനിനെ കിട്ടിയിട്ടുണ്ട്. ചെറിയ മീനുകളാണ്. അതേ ഇതൊരെണ്ണം അത്യാവശ്യം വലുതായിട്ടുള്ളത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ഡ്രോയിങ് ചാനലാണ്. ഫിഷിങ്ങിനോട് ക്രേസ് ഉള്ളതുകൊണ്ടാണ് ഫിഷിംഗ് വീഡിയോ വരുന്നത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം കേട്ടോ.